നിങ്ങൾ സോപ്പുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരാണോ? സോപ്പിൻ്റെ ബിസിനസ് തുടങ്ങാനായിട്ട് അതിനുള്ള എല്ലാ മെറ്റീരിയൽസും എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അതിനായിട്ട് ഈ ഒരു വാട്സപ്പ് നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. പരമാവധി നിങ്ങൾ കോൾ ചെയ്യാതിരിക്കാൻ ഒന്ന് ശ്രമിക്കുക. നിങ്ങൾ മാക്സിമം വാട്സപ്പിൽ കൂടി സോപ്പിൻ്റെ മെറ്റീരിയൽസൊക്കെ ആവശ്യപ്പെടാൻ ശ്രമിക്കണം കേട്ടോ. ഒത്തിരി കോൾസുകൾ വന്നതുകൊണ്ടേ ഇത്തിരി ബുദ്ധിമുട്ടാവണുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം സോപ്പിന് വേണ്ടതായ എല്ലാ മെറ്റീരിയൽസും എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. Hi, hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ, ഇന്നത്തെ എൻ്റെ ഓർഡർ, സോപ്പിൻ്റെ ഓർഡർ ഒരു ഇരുപത് സോപ്പിൻ്റെ ഓർഡർ ഒരു കസ്റ്റമർക്കുണ്ട്. പിന്നെ വേറൊരു കസ്റ്റമർക്കൊരു അഞ്ച് സോപ്പിൻ്റെ ഓർഡർ ഉണ്ട്. അപ്പം ഞാനിത് ഈ ഇരുപത് സോപ്പ് ഏതൊക്കെ ഉണ്ടാക്കിയത് അത് കസ്റ്റമർ പറഞ്ഞതനുസരിച്ചാട്ടോ ഇത് ഉണ്ടാക്കിയേക്കണത്. കസ്റ്റമൈസ്ഡ് സോപ്പാണെല്ലാം. അപ്പോൾ ഇത് സാഫ്രോണിൻ്റെ സോപ്പാണ് കേട്ടോ. നമ്മൾ സാഫ്രോൺ നല്ല രീതിക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നൂറ് ഗ്രാമിൻ്റെ സോപ്പുകളാണ്. എല്ലാം പത്ത് മോഡലുള്ള സോപ്പ് രണ്ടെണ്ണം വീതമാണ് അവർ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ സാഫ്രോണിൻ്റെ സോപ്പ്, ഇത് നമ്മുടെ പപ്പായ സോപ്പ് തന്നെ. അപ്പം ഞാനിത് ക്ലിൻ റാപ്പ് വെച്ച് പൊതിയണം എങ്ങനെയാണെന്നുള്ളത് ഒന്നുകൂടി കാണിച്ചു തരാം. ഞാനിതിനു മുമ്പ് ഒരു വീഡിയോ അതിൻ്റെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ഒരു കസ്റ്റമർ വിളിച്ചിട്ട് പറഞ്ഞ് അത് ചെയ്യാൻ പറ്റണില്ല, ഇത് പേപ്പർ കീറിപ്പോണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ മഞ്ചിഷ്ട സോപ്പാണ് കേട്ടോ. ഇത് നല്ല മോൾഡിലൊക്കെയാണ് ചെയ്തെടുത്തേക്കണത്. രണ്ട് മഞ്ചിഷ്ട സോപ്പ്. പിന്നെ ഇത് നീമിൻ്റെ സോപ്പാണ് കേട്ടത്. നമ്മൾ നീമിൻ്റെ എക്സ്ട്രാക്റ്റ് വെച്ചിട്ടാണ് ഇതും ചെയ്തെടുത്തേക്കണേ കേട്ടോ. പിന്നെ ഇത് മഞ്ഞൾ സോപ്പാണ് കേട്ടത്. അതും രണ്ടെണ്ണം. പിന്നെ ഇത് നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ സോപ്പ്, അതും രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ബീട്രൂട്ടിൻ്റെ സോപ്പാണ് കേട്ടത്. നല്ല ക്യൂട്ടായിട്ടിരിക്കുന്നുണ്ടല്ലേ. ഇത് ബീട്രൂട്ടിൻ്റെ സോപ്പാണ് കേട്ടത്. നല്ല കറക്റ്റ് ബീട്രൂട്ടിൻ്റെ ആ കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. ബീട്രൂട്ട് കട്ട് ചെയ്ത് കഴിയുമ്പോൾ കിട്ടണ ആ കളറൊക്കെ ഇതിന് കിട്ടിയിട്ടുണ്ടല്ലേ. ഇത് ബീട്രൂട്ടിൻ്റെ സോപ്പാണ് കേട്ടോ. പിന്നെ ഇത് രണ്ടെണ്ണം കോഫി സോപ്പാണ് കേട്ടത്. കോഫി പൗഡർ ആഡ് ചെയ്തിട്ടുള്ള സോപ്പാണ്. പിന്നെ ഇത് നമ്മുടെ അലോവേര സോപ്പാണ് കേട്ടോ. പിന്നെ ഇത് നമുക്ക് ലാസ്റ്റ് എല്ലാ സോപ്പുകളും നമുക്ക് ബാലൻസ് വന്നത് ഞാനൊരു മോൾഡിലേക്ക് ഒഴിച്ചിട്ട് കിട്ടിയ ഒരു സോപ്പാണ് കേട്ടോ. പിന്നെ ഇത് ഇപ്പോൾ ഒരു പതിനെട്ടെണ്ണം ആയിട്ടുള്ളൂ. ഇനി വേണ്ടത് എന്താ നല്ല ഡ്രൈ സ്കിന്നിന് വേണ്ടിയിട്ടുള്ളൊരു രണ്ട് ഷിയാ ബട്ടർ സോപ്പ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിനായിട്ട് തേങ്ങാപ്പാലൊക്കെ ഈ ഫ്രിഡ്ജിലെടുത്ത് വച്ചേക്കാണ്. അപ്പം അതിൻ്റെ ആ നെയ്യ് മുകളിൽ വന്നത് എടുത്തിട്ട് വേണമല്ലോ അത് ചെയ്യാനായിട്ട്. അപ്പം അതിനായിട്ട് വെയിറ്റ് ചെയ്യണോണ്ട് അതായിട്ടില്ല കേട്ടോ. നമുക്കപ്പോൾ ഇപ്പം ബാക്കിയുള്ള സോപ്പുകളൊക്കെ ഒന്ന് പൊതിഞ്ഞ് വെക്കാം. പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ മഴക്കാലം ആയതുകൊണ്ട് നമ്മൾ സോപ്പ് മോൾഡിൽ നിന്ന് എടുത്താൽ അപ്പം തന്നെ പൊതിഞ്ഞ് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ സോപ്പിൽ ഈർപ്പം വരും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കത് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റില്ല ഈർപ്പം വന്നാൽ കേട്ടോ. അതൊക്കെ ചോദിച്ചിട്ട് പലരും വിളിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനത് വീഡിയോ കൂടി ഇതൊക്കെ ഞാൻ പറയണ. അപ്പോൾ പലരുടെയും പലർക്കും അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിരിക്കും അതൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഓരോരുത്തരും എന്നോട് ചോദിക്കണത് ഞാൻ വീഡിയോ കൂടെ പറയണത് അതാണ്. പിന്നെ നമ്മൾക്ക് ഈ ഒരു ക്ലീൻ റാപ്പിൽ നമ്മളിത് എല്ലാ സൈഡും കറക്റ്റായിട്ട് എടുത്ത ശേഷം മാത്രമേ ഇങ്ങനെ വലിച്ച് എടുക്കാൻ പാടുള്ളൂ. നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് മാത്രം കിട്ടിയിട്ട് നമ്മൾ അവിടെ നിന്ന്, പക്ഷെ ഇവിടെ ഒന്നും നമ്മൾ എടുത്ത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മളിത് ഈ ഒരു സൈഡിൽ നിന്ന് മാത്രം നമ്മൾ കിട്ടിയിട്ട് അതിങ്ങനെ വലിക്കാൻ നോക്കി അത് മാത്രമായിട്ട് ഇതേ കണ്ട അത് മാത്രമായിട്ട് ഇങ്ങനെ പോരും. ഇതൊക്കെ അവിടെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ച് ഇത് എല്ലാ സൈഡും ഒരേപോലെ എടുത്തിട്ട് വേണം ഇങ്ങനെ എടുക്കാൻ. കണ്ട, ഇത്തിരി ബുദ്ധിമുട്ടുള്ള പണിയാണത് ഈ ക്ലീൻ റാപ്പ് വെച്ച് പൊതിയൽ. നമുക്ക് സോപ്പ് ഈ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് പൊതിയാം, എന്നാലേ നിങ്ങൾക്ക് വീഡിയോ കൂടി കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഇത് കൈ ഇത് ഇവിടെ പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് നീക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പല കസ്റ്റമറും ഇങ്ങനെ പറയണുണ്ട് ഈ സോപ്പ് പൊതിയണ ഇത് പേപ്പർ കീറിപ്പോണ്, ഒന്നും കിട്ടിയില്ല, കംപ്ലീറ്റ് അങ്ങനെ ചീത്തയായി പോയിന്ന്. നമ്മൾ ഒരു ശ്രദ്ധിച്ചെടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ ശ്രദ്ധയോടെ എടുക്കണം കേട്ടോ അത്. അപ്പോൾ ആദ്യത്തെ ആ ഭാഗം നമുക്ക് അങ്ങോട്ട് കുറച്ച് കട്ട് ചെയ്ത് കളയാം. ഞാൻ ഇതിനു മുമ്പ് സോപ്പ് ഇങ്ങനെ പൊതിയണ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കാണാത്തവരായിരിക്കാം ചിലപ്പം ഈ സംശയം ചോദിച്ചത്. നമുക്ക് ആദ്യം തന്നെ ശംഖുപുഷ്പത്തിൻ്റെ സോപ്പ് നമുക്ക് പൊതിയാം. ഒരേ സമയം രണ്ട് സോപ്പ് പൊതിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ?
അപ്പോൾ ഈ ക്ലിൻ റാപ്പ് അത് വേസ്റ്റ് ആവാതെ കിട്ടും. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പിന്നെ അതേ സെൻറ്ററിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് ചുളിവൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ഇത് ഒരെണ്ണമായിട്ട് ഇങ്ങനെ എടുത്തിട്ട് നല്ല രീതിയിൽ വലിച്ചങ്ങോട്ട് എന്താ അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നമുക്കങ്ങനെ ഓരോ സോപ്പും അങ്ങനെ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഇതെടുക്കുമ്പോൾ ക്ഷമയോട് കൂടി എല്ലാ സൈഡും ഇത് ഈ അറ്റം മുതൽ ആ അറ്റം വരെ ഇങ്ങനെ അതേ ഇങ്ങനെ എടുത്ത് വെക്കുകയാണെങ്കിൽ പിന്നെ അത് കീറിപ്പോവില്ല, എല്ലാം നമുക്കിങ്ങനെ കിട്ടും കേട്ടോ. കണ്ടില്ലേ? കുറച്ചിങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് നീക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതങ്ങോട്ട് കീറിപ്പോവാണ്ട് കറക്റ്റായിട്ട് എല്ലാ സൈഡും ഒരേപോലെ കിട്ടും. ഇത് ഭയങ്കര തിന്നായിട്ടുള്ളൊരു ക്ലീൻ റാപ്പാണ്, അതാണ് ഇത്രയും ബുദ്ധിമുട്ടത്. ഇത് ടേബിളേൽ വെച്ചതായിരുന്നെങ്കിൽ ആ ടേബിളേൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് വലിക്കാൻ അങ്ങോട്ട് ഈസി ആയിരുന്നു. ഇതിൻ്റെ മേളിലായതുകൊണ്ട് നമുക്കിനി നമ്മുടെ ബീട്രൂട്ട് സോപ്പ്, എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയൊരു സോപ്പാണ് കേട്ടത് ബീട്രൂട്ട്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഇനി ഇത് ചെയ്യാം, നല്ല ക്യൂട്ടായിട്ടിരിക്കുന്നുണ്ട്. ഇതിങ്ങനെ ഒന്ന് പൊക്കിയിട്ട് വലിക്കുകയാണെങ്കിൽ ആ ചുളിവൊന്നുമില്ലാതെ നമുക്ക് കിട്ടും കേട്ടോ. ഈ മേളിലെ കവറ് ഇത് മാത്രമായിട്ട് ഇങ്ങനെ പൊക്കിയെടുത്തിട്ട് ഇങ്ങനെ പൊക്കിയെടുത്ത് ഇങ്ങനെ വലിക്കുകയാണെങ്കിൽ ഇത് കണ്ട ചുളിവൊന്നുമില്ലാതെ ഇതേപോലെ കിട്ടും. കണ്ടില്ലേ, എന്ത് നീറ്റായിട്ടാന്ന് നോക്കി, നല്ല ഭംഗിയില്ലേ. ഇപ്പോൾ നമ്മുടെ ബീട്രൂട്ടിൻ്റെ സോപ്പും അങ്ങനെ പൊതിഞ്ഞ്. ഇനി ഞാനിതെല്ലാം പൊതിഞ്ഞ ശേഷം കാണിച്ചു തരാം കേട്ടോ. ഇത് തന്നെ മാത്രം കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കൂലേ.
അപ്പം നമ്മുടെ എല്ലാ സോപ്പുകളും ഞാൻ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ഭംഗിയല്ലേ കാണാൻ, അടിപൊളി. ഇപ്പോൾ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് നമ്മുടെ ഫാമിലിയിലേക്ക് ഡെയിലി കടന്നു വരുന്നുണ്ട് കേട്ടോ. ഒത്തിരി thanks. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് എപ്പോഴും ഇനിയും മുന്നോട്ട് വേണം. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഇനിയും നിങ്ങളുടെ വിലയേറിയ എല്ലാ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും എൻ്റെ thanks.